അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള പീസ് റേഡിയോ ശ്രോതാക്കളെ, പീസ് റേഡിയോ ദൃശ്യം പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. രാജസ്ഥാനിലെ ജയ്സൽമീർ മരുഭൂമിയിലെ യാത്രാ അനുഭവങ്ങളുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ കേട്ടിട്ടുണ്ടാവും. ബഹുമാനപ്പെട്ട ഇബ്നു അലി എടത്തനാട്ടുകരയുടെ യാത്രാ അനുഭവങ്ങളായിരുന്നു നമ്മൾ കേട്ടുവന്നിരുന്നത്. സംസ്ഥാന GST വകുപ്പിൽ നിന്നും റിട്ടയർ ചെയ്തിട്ടുള്ള GST deputy കമ്മീഷണറും പീസ് റേഡിയോ ആങ്കറും യാത്രാ വിവരണങ്ങളുടെ പുസ്തക രചയിതാവുമൊക്കെയായിട്ടുള്ള ഇബ്നു അലിക്കയുടെ യാത്രാ അനുഭവങ്ങളിൽ ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് ജയ്സൽമീർ യാത്രയിലെ നവ്യമായ യാത്രാ അനുഭവങ്ങളുടെ അവസാന ഭാഗത്തേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സ്സലാം.
ഇബ്നു അലിക്ക, അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞു വന്നിട്ടുള്ളത് നമ്മളാ ഒട്ടക സവാരി, അതിലെ രസകരമായ അനുഭവങ്ങൾ പറഞ്ഞു വന്നു. നമുക്കിനി ആ ജയ്സൽമീർ യാത്രയുടെ അതിൻ്റെ അവസാന ഭാഗത്തിലേക്ക് പ്രവേശിക്കാൻ തോന്നുന്നു. എന്നിട്ട് പിന്നെ അതിന് ശേഷം പിന്നെ എന്തൊക്കെയായിരുന്നു അവിടുത്തെ പ്രധാന?
നമ്മൾ ഒരു രാത്രി ടെൻറ്റിൽ താമസിച്ചു. പിന്നെ അതിരാവിലെ എണീറ്റിട്ട് മരുഭൂമിയുടെ ഒരു വേറൊരു ഭാഗത്തേക്ക് പോയി. താർ മരുഭൂമിയുടെ ഭാഗമാണത് രാജസ്ഥാനിലെ.
ആ അതെ,
പിന്നെ ഒട്ടക സവാരിയാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ് നിർത്തിയത്.
ആ അതല്ല പറഞ്ഞത്.
അടുത്തത് ജീപ്പ് സവാരിയാണ്.
ആ
ജീപ്പ് സാധാരണ ജീപ്പിൽ കുറച്ച് നീളമൊക്കെ ഉള്ളൊരു ജീപ്പാണ്. അവർ ഓഫ് റോഡ് ജീപ്പ് പോലുള്ള, അത് വലിയൊരു വ്യത്യാസമൊന്നുമില്ല.
ഈ ഓഫ് റോഡ് ജീപ്പ് പോലെ.
അപ്പോൾ അത് റെഡിയല്ലേ എന്ന് പറഞ്ഞു, ഓക്കെ എന്ന് പറഞ്ഞ്. അങ്ങനെ ഇതിൻ്റെ ഡ്രൈവറും രാമയ്യ തന്നെയാണ് നമ്മുടെ.
അത് ശരി.
അദ്ദേഹം ശരിക്കൊരു രാജസ്ഥാൻകാരനാണ്.
അദ്ദേഹം എവിടുത്തുകാരനാണ്? രാമയ്യ. ആ രാമയ്യ അല്ലേ?
രാജസ്ഥാൻ അങ്ങനെ എന്തോ ഒരു പേരാണ് പറഞ്ഞത്.
അങ്ങനെ പേര്.
ഗോകുൽ എന്നാണ് അനുജൻ്റെ പേര്.
ആ ആ ആ
പിന്നെ ഈ രാമയ്യ എന്നുള്ള പേര് വേറെ എവിടെയൊക്കെ കേട്ടിരുന്നതാണല്ലേ.
ആ കേട്ടു.
എനിക്ക് തോന്നുന്നു വേറെ എവിടെയൊക്കെ ദൂരത്തുനിന്ന് വന്നിട്ട് ഇവിടെ സംസാരിച്ച ചെറിയ കുട്ടിയൊക്കെ ഉള്ളൂ.
ആയിരിക്കാം.
പ്രായമൊരു 60-ൻ്റെയൊക്കെ മുകളിലായിരിക്കും. പക്ഷെ നല്ല ഹൈറ്റൊക്കെ ഉള്ള അവരുടെ ഒരു പരമ്പരാഗത ഡ്രസ്സ് ഉണ്ടല്ലോ, ജുബയൊക്കെ പോലുള്ള സൽവാർ കമീസ് ടൈപ്പ് ഉള്ള അതൊക്കെ ഇട്ടിട്ടുള്ളതാണ്.
അത് ശരി.
ജീപ്പിന് പോലെ വെച്ചാൽ റെഡി പറഞ്ഞു. അപ്പോൾ ഞങ്ങളെ ഈ കരച്ചിലൊക്കെ മുമ്പ് ത്രില്ലായിക്കണം, ഒട്ടകപ്പുറത്തുള്ള വൈഫിൻ്റെ നിലവിളിയൊക്കെ ആയപ്പോൾ.
ആ ആ
അപ്പോൾ ഏതായാലും പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ജീപ്പ് കൊണ്ടുവന്നിട്ട് എല്ലാം ആദ്യം ചെയ്തത്
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, നേരത്തെ മക്കള് ഒട്ടപ്പുറത്ത് പോയില്ലേ? അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അവർ ഫുൾ എൻജോയ് ചെയ്ത്.
ഒരു പ്രശ്നമില്ല, അവർ വളരെ ഹാപ്പിയായി ഹാപ്പിയായിട്ട്.
പിന്നെ ഓഫ് റോഡ് ആകുമ്പോൾ കുറച്ചുകൂടി അതിനേക്കാൾ താല്പര്യമായിരിക്കും.
ശരിക്കും അവരൊക്കെയാണ് നമ്മളെക്കാൾ കൂടുതൽ ആസ്വദിച്ചത്. നമുക്ക് ചെറിയൊരു പേടി ഉണ്ടാവുമല്ലോ, അവർക്ക് പിന്നെ അതുമില്ലല്ലോ. പിന്നെ ജീപ്പ് റെഡിയാണെന്ന് പറഞ്ഞപ്പോൾ ആദ്യമായിട്ട് ചെയ്ത് ജീപ്പിൻ്റെ ഒക്കെ ടയറിൽ നിന്ന് കാറ്റ് കുറേശ്ശെ കളഞ്ഞു. അപ്പോൾ ഒരു പകുതി കാറ്റൊക്കെ പാടുള്ളൂ എന്ന് പറഞ്ഞു.
അത് ശരി.
അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ കണ്ടിട്ടുള്ള എന്താണ്, കാറ്റടിക്കണതാണല്ലോ, ഇത് കാറ്റ് ഒഴിവാക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങളെ സംശയം കണ്ടപ്പോൾ ഇവർ പറഞ്ഞു, പിന്നെ മണലിൽ യാത്ര ചെയ്യാൻ കാറ്റ് കുറക്കണം, അല്ലെങ്കിൽ വണ്ടി പാളുമെന്ന് പറഞ്ഞു. ഫ്രണ്ടിൽ ഡ്രൈവറുടെ ക്യാബിനിൽ ഒരാൾക്ക് ഇരിക്കാനുള്ള സ്പേസുള്ളൂ, ബാക്കിയുള്ള പിന്നിലാണ്, ചെരിഞ്ഞിരിക്കണം. അങ്ങനെ ഒരാൾ വൈഫാണ് തോന്നുന്നു അകത്ത് ഇരുന്നു. പിന്നെ ഞങ്ങളൊക്കെ പാടെ പുറത്തിരുന്നു.
പുറത്തും.
അങ്ങനെ പതുക്കെ ഇറങ്ങി കയറി ചാടി അങ്ങനെ പോണ്ട്. പിന്നെ ഇയാൾ പിടുത്തം വിട്ടു, വണ്ടി പറക്കാണ്.
ഉം. ഉം, ഉം. അല്ല, ഇത് മരുഭൂമിയിൽ ഇങ്ങനെ കുന്നുകളുണ്ടോ? അതെ. ആ.
മരുഭൂമിയിൽ കുന്നുകളും പിന്നെ ഇറക്കം, കയറ്റം, ചെരിഞ്ഞ സ്ഥലം, അങ്ങനെ നമ്മൾ മരണക്കിണറിലങ്ങനെ ചെരിഞ്ഞു ഓടൂലേ.
ആ. ആ. ഒക്കെ ഉണ്ട്. ആ ആ ആ. ആ, അപ്പോൾ അതിലൂടെയാണ് ഇപ്പോൾ വണ്ടി പോണത്.
ആ ഒരു റോഡൊന്നുമില്ല, പണ്ട് വണ്ടി പോയുള്ളൊരു റോഡ്.
ആ. ആ. ആ ആ.
പിന്നെ ഇയാളങ്ങോട്ട് തുടങ്ങി ഭയങ്കര സ്പീഡ്, ഭയങ്കര ചവിട്ട്.
ആ. അത് ശരി. ആ.
മൂപ്പർക്ക് ഉറപ്പാണ് അതിലൊന്നും പറ്റില്ല എന്ന്, കാരണം അയാൾ സ്ഥിരത ഓടിക്കണമല്ലേ.
ആ ആ, അതെ അതെ.
അപ്പോൾ ഇങ്ങനെ ചെരിഞ്ഞിട്ട് പോകുന്നു, ഇറക്കത്തിൽ പോകുന്നു, അങ്ങനെ ഇറങ്ങിയിട്ട് നേരെ കുത്തനെ കയറ്റം കയറുന്നു.
ആ.
സ്വാഭാവികമാണല്ലോ, എല്ലാവരും നിലവിളി തുടങ്ങി.
അതെ അതെ.
മണലൊക്കെ വണ്ടീൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ മണലൊക്കെ കയറി, പിന്നെ മുഖത്ത് കൂടിയൊക്കെ തെറിക്കണം.
ആ. ആ.
അങ്ങനെ ഇയാൾ അതിലേക്ക് മൂപ്പരത് ഞങ്ങൾ നിലവിളിയൊക്കെ കേട്ട മൂപ്പര് ഹരം കൂടി, സ്പീഡ് കൂട്ടി അങ്ങനെ കറങ്ങി തിരിഞ്ഞ് പിന്നെ അവസാനം മതി എന്ന് പറഞ്ഞു.
ആ. ആ.
ഒരു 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 പ്രിസ്ക്രൈബ് ടൈമുണ്ടാകും, ആ ടൈമിൽ അത് ഓടിച്ചു വന്നു.
ആ, അതെ.
ഇറങ്ങിയപ്പോഴാണ് ഒന്ന് ശ്വാസം വീണത്. പക്ഷെ നല്ല രസമാണ്.
ആ.
പിന്നെ അങ്ങനെ ആലോചിക്കുമ്പോൾ അത് പിന്നെ ഫുള്ള് മണൽക്കുടി, പിന്നെ ചിലപ്പോൾ വണ്ടി ഓടി ആ ടയറിൻ്റെ ഒരു മാർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ റോഡൊന്നുമില്ലല്ലോ.
ആ. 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 ആ.
അതിൽ കൂടി ഇങ്ങനെ പോയിട്ട് മണലിൻ്റെ കുഴികൾ ഇഷ്ടംപോലെ ഉണ്ട്.
ആ, അതെ അതെ. അല്ല, ഈ സെയിം ടൈമിൽ വേറെ ടീം ഇതുപോലെ ചെയ്യണവരുണ്ടോ? ഉണ്ട്.
അപ്പുറത്തൂടിയൊക്കെ വേറെ പോകുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇവർ തമ്മിലൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും കൈയൊക്കെ ഇട്ടിട്ട്.
ഉം. ഉം. ഉം.
പക്ഷെ അതിലെ ഡ്രൈവ് ചെയ്യൽ നല്ലൊരു പ്രയാസമുള്ള ഇതാണ്. പിന്നെ നമുക്ക് പരിചയമില്ലാത്തതുകൊണ്ടുള്ളൊരു ബേജാറും കൂടി ഉണ്ടാവും. അങ്ങനെ ഒന്ന് കറക്കി തിരിച്ച് പിന്നെ കൊണ്ടുവന്ന് നിർത്തി. പിന്നെ നിർത്തിയോട് ഞങ്ങളൊക്കെ ചാടി ഇറങ്ങി. ഒന്നുകൂടി പോകല്ലേ ചോദിച്ചപ്പോൾ എല്ലാവരും വേണ്ടായിരുന്നു.
വേണ്ട.
പക്ഷെ നമുക്കൊരു കോംപ്ലൈൻറ്റുള്ള നിലക്ക് ഒരു കാര്യം ചെയ്യാം, പിന്നെ ഇങ്ങനത്തെ പിന്നെ പ്രയാസമൊന്നുമില്ലാത്ത സ്ഥലത്ത് കൂടി നല്ല സ്ഥലത്ത് കൂടി നിങ്ങളെ കൊണ്ട് വരാറുണ്ട്.
ഉം.
കുട്ടികൾ പിന്നെ ഉത്സാഹം കൂടി എന്തായാലും ഒന്നുകൂടി കയറി ചാട്ടമൊന്നുമില്ലാത്ത നല്ല സ്ഥലത്ത് കൂടി വേറെ ഏരിയ കൂടി ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നിർത്തി. പിന്നെ അടുത്തുള്ളത് ബൈക്കാണ്, ക്വാഡ് ബൈക്ക് എന്നാണ് പറയുക.
ഉം.
അത് മണലിൽ കൂടി പോകണം, 4 ചക്രമുള്ള.
ഉം. ഉം.
അത് പിന്നെ ഒരാൾ കയറും, ഒരാൾ ഓടിക്കാൻ അവർ കൂടെ ഉണ്ടാവും ചെയ്യും.
ഉം.
മക്കളെന്തായാലും പോയി, ഞങ്ങൾ രണ്ടാളും മാറി നിന്നു.
ഏ.
അതും ഈ പറഞ്ഞ മാതിരി പിന്നെ മിന്നണ സാധനമാണ്,
അത് അവർ എന്താ ഒരാൾ കൂടെ ഉണ്ടാവും, ബാക്കി ആ ആ ആ.
ഒരാൾ കൂടെ ഉണ്ടാവും.
ഓട്ടിക്കുന്നത് അവരായിരിക്കും.
അല്ല തുടക്കത്തിലൊക്കെ, പിന്നെ നമുക്ക് ഓടിക്കാം, പ്രാക്ടീസ് വേണം കുട്ടികളെ ബൈക്കൊക്കെ ഓടിക്കൊണ്ട്.
അത് ശരി. ആ.
എന്തായാലും ഞങ്ങളതൊന്ന് മാറി, മക്കൾ പോയി.
മാറി, മക്കൾ പോയി.
പിന്നുള്ളത് ഈ പിന്നെ പാരച്യൂട്ട് പോലെ അതുള്ള ഗ്ലൈഡിങ് ഉണ്ട് മുകളിൽ കൂടി, ബലൂണ് പോലെ.
ആ ആ. അപ്പോൾ ഇപ്പോൾ ആ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരം വെളുത്ത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു.
ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടുള്ള സമയമാണ്, ഒരു പിന്നെ 9 മണി 10 മണിയൊക്കെയാണ് ആ സമയത്ത്.
കഴിഞ്ഞിട്ടുള്ള സമയം. ഉം. ആ സമയം അപ്പോഴും തണുപ്പുണ്ടോ?
തണുപ്പുണ്ട്, മണലും കൂടി തണുപ്പൊക്കെയാണ്.
ഉണ്ട്.
പിന്നെ അത് കഴിഞ്ഞ് ഒട്ടകം കഴിഞ്ഞ് ജീപ്പും കഴിഞ്ഞ് കുട്ടികളുടെ ബൈക്കും കഴിഞ്ഞിട്ട് നമ്മൾ പരിപാടി നിർത്തുക എന്നൊക്കെ പറഞ്ഞു.
ഉം.
ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. കാരണം അവിടുത്തെ ഈ പരമ്പരാഗത വേഷം ധരിച്ചുകൊണ്ടുള്ള ഫോട്ടോ നല്ല രസമാണല്ലോ.
ഉം. ഉം. ഉം.
ശരിയെന്ന് പറഞ്ഞപ്പോൾ എവിടേക്ക് I love Jaisalmer എന്നൊക്കെ പറഞ്ഞ ബോർഡൊക്കെ വെച്ച് ഞങ്ങൾ ഈ കറക്കത്തിനിടയിൽ കണ്ടിരുന്നു.
ഉം, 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 ഉം.
അപ്പോൾ ഞങ്ങളങ്ങരോട് പറഞ്ഞു പിന്നെ നമുക്ക് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു.
ഉം.
ശരി പറഞ്ഞു. അങ്ങനെ വീണ്ടും ജീപ്പിൽ കയറ്റിയിട്ട് അവിടേക്ക് കൊണ്ടുപോയി ഞങ്ങളെ.
ഉം.
അപ്പോൾ ഒരു പയ്യനാണ് നടത്തുന്നത്.
ഉം.
അപ്പോൾ ഈ ജയ്സാൽമീർ ബോർഡ് അവൻ്റെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, അതിന് ഫോട്ടോ എടുക്കാനൊക്കെയുള്ള.
അത് ശരി. ഉം.
പിന്നെ അവിടെ ഈ വട്ടത്തിൽ ഇങ്ങനെ കറങ്ങിയിട്ടൊരു ഫോട്ടോ എടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. ആ ഫോട്ടോ അവൻ എടുത്തു കൊടുക്കും.
ഉം.
എന്താ അതിന് പറയാൻ എനിക്കറിയില്ല. നമ്മൾ ഫോട്ടോ എടുത്തിട്ടൊരു പീഠത്തിൽ നിന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കുക, ആ പീഠം മൊത്തം കറങ്ങും.
ഉം. ആ ആ.
അത് പുതിയൊരു ടൈപ്പ് ഒരു വീഡിയോ ആണത്.
വീഡിയോ ആണ്, വീഡിയോ.
വീഡിയോ
ആ. അതായത് നമ്മൾ സ്റ്റില്ലായിട്ട് നിൽക്കും, ചുറ്റുഭാഗം ഇങ്ങനെ നമ്മളിങ്ങനെ റൗണ്ടായിട്ട് ഇങ്ങനെ പോകും.
അതെ അതെ. അപ്പോൾ നമ്മൾ ആ മരുഭൂമി മൊത്തം ചുറ്റുന്ന അതിനൊരു റേറ്റ്.
അതെ അതെ. മറ്റേ കാണും. അത് ശരിയാ.
അപ്പോൾ <clears throat> പിന്നെ അവരെ ലേഡീസിനും ജെൻസിനൊക്കെയുള്ള ഡ്രസ്സുണ്ട് അവിടെ.
ഉം, ഉം.
അപ്പോൾ അതൊക്കെ ഇട്ട് പിന്നെ ഫോട്ടോ ഒക്കെ എടുത്ത് ഈ വീഡിയോ ഒക്കെ എടുത്ത് തരണമെങ്കിൽ പൈസ ചോദിച്ചപ്പോൾ ഒരാൾക്ക് 1500 രൂപ.
അത് ശരി.
പിന്നെ ഈ നമ്മളെ പയ്യൊക്കെ പറഞ്ഞ് സംസാരിച്ച് അവസാനം എല്ലാവരും കൂടി 1500 രൂപയൊക്കെ അയാൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു.
എല്ലാവർക്കും.
പിന്നെ അവർ ആ പരമ്പരാഗത വേഷമൊക്കെ ഇട്ടു. രസമാണ്. ഒരു ആണുങ്ങളുടെ അത്ര കളർഫുള്ളല്ല, ഒരു തലയിൽ കെട്ടും ഒരു ജുബ്ബ പോലെ ടൈപ്പും.
ഉം, ഉം, ഉം. ഉം. ആ. അതൊരു ഒരു അതാ പഴയ ഒരു ഇതായിരിക്കും അല്ലേ?
അതെ അതെ, ഒരു വൈറ്റ് ആൻഡ് വൈറ്റും ഒരു കളർഫുൾ തലയിൽ കെട്ടുമാണ്.
ആ.
പക്ഷെ സ്ത്രീകളെ ഡ്രസ്സ് നല്ല രസമാണ്.
ആ. അവർ ഫുള്ള് പിന്നെ ഒരു കവർ ചെയ്ത് മുഖത്തൊക്കെ ഫുള്ള് മൂടിയിട്ടൊക്കെ ഉള്ള ഒരു ടൈപ്പൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ.
പാവാട പോലെ വന്നു, ബ്ലൗസ്. ആ അതെ. പിന്നെ ആഭരണങ്ങൾ തലയിലുള്ളത്.
ആഭരണം.
അത് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞാൻ വൈഫിനെ കണ്ടിട്ട് തിരിച്ചറിഞ്ഞില്ല. പിന്നെ അതിലൊരു രസം എന്താ വെച്ചാൽ ഇങ്ങനെ ഇത് ഡ്രസ്സ് ഇടലൊരു പണിയാണല്ലോ.
ആ
അപ്പോൾ അത് ഇവളുടെ ഡ്രസ്സൊക്കെ ഇടാൻ ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊരു പ്രായമുള്ള രണ്ട് മൂന്ന് സ്ത്രീകൾ എല്ലാം നടന്നുപോയി.
ആ
അപ്പോൾ അവർ ഇത് കണ്ടിട്ട് അവർ വന്ന് പിന്നെ അവളെ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കാനൊക്കെ അവരൊക്കെ കുറേ സഹായിച്ചു പറയും.
ആ ആ
ഒരു പാവപ്പെട്ട നല്ല മനുഷ്യർ, കാണാൻ തന്നെ ഒരു ദാരിദ്ര്യം കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്.
ആ ആ ആ ആ.
അപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്ത് കളർഫുള്ളായിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ചു വന്നു. ഇവരോട് യാത്ര പറഞ്ഞു. വീണ്ടും ഗോകുലിൻ്റെ വാഹനത്തിൽ കയറിയിട്ട് പിന്നെ ജയ്പൂർ ടൗണിൽ വരുന്നു.
പിന്നീട്?
പിന്നീടാണ് അവിടുത്തെ ജയ്പൂർ ഫോർട്ട് കാണുന്നത്.
ഉം, ഉം.
നല്ല ഭംഗിയുള്ള ഒരു കോട്ടയാണ്.
ആ.
കുറച്ച് നടന്ന് കയറണം. ഗൈഡുകൾ ഇങ്ങനെ വേണോ വേണോ ചോദിച്ചുകൊണ്ട് പിന്നാലെ വരും.
ഉം, ഉം.
അതിൽ കുറച്ച് നടന്ന് കയറി ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞിങ്ങനെ പോണ അതിൻ്റെ തമാശ എന്താ വെച്ചാൽ ഈ കോട്ടയ്ക്കകത്ത് കണ്ടമാനം ആളുകൾ താമസിക്കുന്നുണ്ട്.
ആ ആ.
നമ്മൾ പൊതുവെ അങ്ങനെ അല്ലല്ലോ കാണല്.
ഈ ജയ്സാൽമീർ കോട്ട ആണ്. ഉം, ഉം, ഉം.
ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട്.
ആ.
അതുപോലെ
അല്ല, ഞാനിങ്ങനെ കേട്ട് ബ്രാഹ്മൺസ്, അതുപോലെ വേറെ പിന്നെ ഈ രാജകുടുംബത്തിൽപ്പെട്ട ടീം, ഇവരൊക്കെ അതിൽ എത്ര 3000-ത്തോളം ആൾ അങ്ങനെ എന്തോ ഒന്ന് കേട്ട മാതിരി തോന്നുന്നുണ്ട്.
ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട്.
ഈ ജീവിക്കുന്ന കോട്ട എന്നുള്ള എന്തോ ഒരു അതിനെക്കുറിച്ച് പറയുന്നത്.
ആ ആ ആ പിന്നെ ഈ കോട്ടയുടെ പുറത്തുള്ള ഓരോ ഓവൽ ഷേപ്പുള്ള സ്ഥലങ്ങളുണ്ടാവുമല്ലോ, പുറത്തേക്ക് കാണാനൊക്കെയുള്ള അങ്ങനത്തെ ഓരോ സ്ഥലങ്ങളിലും ഓരോ ടീ ഷോപ്പുകൾ പോലെ വെച്ചിട്ടുണ്ട്.
ആ. ഉം, ഉം, ഉം.
അപ്പോൾ അത് സാധാരണ പോലെ ചായക്കടകൾ, പിന്നെ ഇടുങ്ങിയ തെരുവുകൾ.
ആ ആ ആ ആ ആ.
ചില സ്ഥലങ്ങളിൽ ഈ ബൈക്ക് കൊണ്ട് മാത്രമേ പോകാൻ പറ്റുള്ളൂ.
ഏകദേശം എത്ര വിസ്തൃതി ഉണ്ടാകുമാവല്ലേ അത്?
ഞാൻ അത്ര പഠിച്ചിട്ടില്ല, എന്നാലും വളരെ വിശാലമാണത്.
അല്ല, അത് ഉം, ഉം, ഉം. ശരി.
അത്ര റെഫർ ചെയ്യാത്തതുകൊണ്ടുള്ളൊരു പരിമിതിയുണ്ട്.
ഉം, ഉം. അതെ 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 അതെ.
ഒരുപാട് അതിൽ പോപ്പുലേഷനൊക്കെ പറയുന്നുണ്ട്.
ഉം.
അതിനകത്ത് അമ്പലങ്ങളുണ്ട്, കണ്ടമാനം കടകളുണ്ട്, ഹോട്ടലുകളുണ്ട്.
ആ ആ ആ.
അവിടെ ഒരു ഹോട്ടലിൽ പോയിട്ട് ഞങ്ങൾ ചായ കുടിച്ചു. ചായയുടെ ഇതിനേക്കാൾ അവിടെ നിന്നുള്ള പുറത്തേക്കുള്ള കാഴ്ച നല്ല രസമാണ്.
കാഴ്ചകളാണ്.
ടൗണിലുള്ള അതിലുള്ള കാഴ്ച.
അത് ഒരു പഴയ രാജവംശം താമസിച്ചിരുന്ന കൊട്ടാരാണത് അല്ലേ?
കൊട്ടാരമാണ്, കോട്ടയാണ്.
ഉം.
അത് പിന്നീട് അവരുടെ സഹായികൾ, അതേപോലെ അവർക്ക് പിന്നെ പണിയെടുക്കാൻ വന്ന ആളുകളൊക്കെ പിന്നീട് അവരുടെ സ്ഥിരം താമസമാക്കി.
ഉം. അവിടെ സ്ഥിരം താമസമായി.
ഒരു നല്ല രസമുള്ള ഏരിയയാണ്. പുറത്തേക്കുള്ള കാഴ്ചകളാണ് അതിൽ ഏറ്റവും കൂടുതൽ ഭംഗിയുള്ളത്.
ഞാൻ അതിൻ്റെ വീഡിയോയിൽ കണ്ടതിലേ, ഞാൻ അങ്ങനെ ജസ്റ്റ് വീഡിയോയിൽ ഇങ്ങനെ കണ്ടതിൽ നമ്മളിവിടുത്തെ ആപ്പ ഓട്ടോറിക്ഷ അല്ലേ, ആ ഓട്ടോറിക്ഷയിലെ ആൾക്കാരങ്ങനെ കയറി ഒക്കെ.
ഓട്ടോറിക്ഷയിൽ പോകുന്നുണ്ട്, നടന്നു പോകുന്നുണ്ട്, പിന്നെ ബൈക്കിൽ കൊണ്ടുപോകുന്നുണ്ട്.
ആ ആ ആ ബൈക്കിൽ പോകുന്നുണ്ട്. ഉം, ഉം.
അതിൽ ഒരു രസമുള്ളൊരു സംഗതി പറയുമ്പോൾ ഈ പിന്നെ അവിടുത്തെ പ്രാദേശിക വസ്ത്രമൊക്കെ എടുത്തിട്ട് രണ്ട് ആൾക്കാർ സംഗീതോപകരണമൊക്കെ ആയിട്ട് പാടുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇങ്ങനെ അവരിങ്ങനെ ഒരാൾ കൊട്ടുന്നുണ്ട്, ഒരാൾ എന്തോ വീണ പോലെ എന്തോ ഒരു സാധനം വായിക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കാരിങ്ങനെ നടന്നു പോകുമ്പോൾ അവർക്ക് അറിയാം ഏത് രാജ്യക്കാരാണെന്ന്.
ഉം.
അപ്പോൾ ആ രാജ്യത്തിൻ്റെ പേര് വിളിച്ചിട്ട് വിളിക്കും. എന്നിട്ട് വന്നിട്ട് അടുത്തിരിക്കാൻ പറയും. പിന്നെ അവരെ പാട്ട് പാടും ഇവർ.
ആ, അവരുടെ പാട്ട് പാടി കൊടുക്കും.
ഓരോ രാജ്യത്തിൻ്റെ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ കേരള എന്ന് ചോദിച്ചു കണ്ടപ്പോൾ തന്നെ. അപ്പോൾ എന്ന് പറഞ്ഞു. പിന്നെ കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണ് കുയിലളർന്ന ആ പാട്ടുണ്ട്. അതിൻ്റെ ഒരു ആക്സെൻ്റൊന്നും ശരിയല്ലെങ്കിലും ആ പാട്ടൊക്കെ പാടി
ഉം, ഉം,
ചെറിയൊരു പിരിവാണ് ആ ലക്ഷ്യം.
ഉം, ഉം.
ഒരു പാത്രമൊക്കെ വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
അങ്ങനെ അവിടുന്ന് ചായ കുടിച്ചിട്ട് തിരിച്ചു വന്നു.
ഉം.
പിന്നെ അവിടെ കുറച്ച് ചെറുതായിട്ടൊക്കെ ഒന്ന് കറങ്ങി ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ അവിടെ
ആ ഒരു ആ കോട്ടൻ്റെ അകത്തിരുന്ന താഴെ ഫുള്ള് വ്യൂ ആണല്ലോ, മൊത്തം കാണാം.
ആ നഗരം മൊത്തം കാണാൻ പറ്റും. പിന്നെ പുറത്തിറങ്ങിയിട്ട് അവിടെ വേറെ ഒരു ലേക്കുണ്ട്. അവിടെ പോയി കുറച്ച് സ്ട്രീറ്റിൽ നിന്ന് ബാഗുകളൊക്കെ ഒട്ടകത്തിൻ്റെ തോല് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ബാഗുകളൊക്കെ ഉണ്ട്, അത് വാങ്ങിച്ചു. പിന്നെ വൈകുന്നേരം ഫ്ലൈറ്റ് ഞങ്ങൾ തിരിച്ച് പോക്ക് വൈകുന്നേരമാണ്, 8 മണിക്കും തോന്നുന്നു രാത്രി തോന്നുന്നുണ്ട്. അപ്പോൾ മുമ്പ് ഇടയ്ക്കിടയ്ക്ക് കൈ കൊണ്ട് കാണിക്കാൻ തുടങ്ങി, നമുക്ക് ഒരു വൈകണ്ടെന്ന് പറഞ്ഞ്.
ഉം, ഉം.
അല്ല, അന്ന് രാത്രി, പിറ്റേ ദിവസമാണ് കേട്ടോ.
ഉം, ഉം.
അന്ന് രാത്രി പിന്നീട് ഞങ്ങൾ ടൗണിലാണ് താമസിക്കുന്നത്.
അത് ശരി. ഉം, ഉം.
ജയ്സാൽമീർ ടൗണിൽ ബുക്ക് ചെയ്തിരുന്നു.
ആ.
അത് കുറച്ചൊരു ഇടുങ്ങിയ ഒരു സ്ഥലത്തായിരുന്നു. വളരെ പഴക്കമുള്ള ഒരു കെട്ടിടം.
ഉം.
അപ്പോൾ ഒരു എന്നാലും അതിൻ്റെ ഒരു പൗരാണികതയൊക്കെ നമുക്ക് രസമുള്ളൊരു സ്ഥലമാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
പിന്നെ രാത്രി അടുത്തൊരു ഹോട്ടലിൽ അവരുടെ ഫുഡുണ്ട്, നോൺ വെജ് മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ അവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള നോൺ വെജ് സ്ഥാപനമുണ്ട് പറഞ്ഞ് അവിടുത്തെ ഹോട്ടലുകാരനൊക്കെ വിളിച്ച് പറഞ്ഞ് ഞങ്ങളവിടെ പോയി ഭക്ഷണം കഴിച്ച് ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ തിരിച്ചുള്ള യാത്രയാണ്.
ഉം. പിന്നെ എങ്ങനെ തിരിച്ചുള്ള യാത്ര എങ്ങനെയാണ് അവിടുന്ന് പിന്നെ?
പിന്നെ രാവിലെ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. അതിൽ പിന്നെ നമ്മൾ ഐത്തറിയിൽ പെടാത്ത ഒരു സ്ഥലം കൂടി അവിടെ മൂപ്പര് കാണിച്ചു. നമ്മൾ ഗോകുലിൻ്റെ പ്രത്യേക ഒരു കോംപ്ലിമെൻ്റുള്ള നിലക്ക് വാർ മ്യൂസിയം, യുദ്ധത്തിൻ്റെ ഒരു സ്മാരകം.
അത് ശരി. ഏ. വാർ മ്യൂസിയം. ആ, അത് ശരി.
ശരിക്കത് ജയ്സാൽമീറിൽ നിന്ന് നമ്മൾ മടങ്ങി, ജയ്സാൽമീറിൽ നിന്ന് ജയ്പൂരിൽ നിന്ന് നമ്മൾ മടങ്ങിപ്പോരുന്ന റൂട്ടിലാണ്.
അതെവിടെ? ഈ തന്നെ. ആ റൂട്ടിൽ. ആ
നമ്മൾ വീണ്ടും പിന്നെ ജോധ്പൂരിലേക്കാണ് പോകുന്നത്.
ആ ആ ആ ഉം, ഉം.
ജോധ്പൂരിലാണ് നമ്മുടെ ഫ്ലൈറ്റ്, എയർപോർട്ട്, അവിടെ നിന്നാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത്.
ആ
വാർ മ്യൂസിയം ഒരു കോംപ്ലിമെൻ്റാണ് പറഞ്ഞല്ലേ, നമ്മൾ ഐറ്ററിനറിയിൽ പെടാത്ത സംഗതിയാണ്.
ആ ആ ആ ആ
അപ്പോൾ അതിൽ കുറച്ച് വൈകിട്ട് തുറക്കുന്നുള്ളൂ, 9 മണിക്ക് എന്താവും. ഞങ്ങൾ തുറക്കുന്നതിന് ജസ്റ്റ് മുമ്പ് എത്തി, ഈ ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ
അപ്പോൾ അതിൻ്റെ തിരക്കൊക്കെ ആയി വരുന്നുള്ളൂ.
ആ
ടിക്കറ്റ് എടുത്ത് അവിടെ നോക്കുമ്പോൾ അവിടെ ഒരു മലയാളി സ്റ്റാഫുണ്ട്.
ഉം.
അപ്പോൾ കാര്യങ്ങൾ ചുരുക്കിയിട്ടൊന്ന് പറഞ്ഞു തന്നു.
ആ ആ
അതായത് നമ്മൾ പിന്നെ ഒരുപാട് സേനാ വിഭാഗങ്ങളുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു സ്പെസിമെൻ പോലെ ഓരോ ഡ്രസ്സ്, അതുപോലെ പല പിന്നെ യുദ്ധോപകരണങ്ങൾ, പ്രിമിറ്റീവായിട്ടുള്ള കാലം തൊട്ട് പണ്ടത്തെ കാലം തൊട്ട് ഉപയോഗിച്ചിരുന്നത് ഇപ്പോൾ ലേറ്റസ്റ്റ് വരെയുള്ള സാധനങ്ങൾ.
ഉം. ആ ആ ആ ആ
അപ്പോൾ അതിൽ സ്റ്റൺ ഗണ്ണ് വരെയുള്ള തോക്ക് തൊട്ട് സാധാരണ തോക്ക് പോലെയൊക്കെ ഉണ്ട്.
അത് ശരി. ആ ആ
അതേപോലെ സൈക്കിളിൽ പിന്നെ യാത്ര ചെയ്തിരുന്ന പട്ടാളക്കാരുടെ ആ ഒരു ഇത് തൊട്ടിട്ട് പുതിയത് വരെയുള്ള പിന്നെ കമാൻഡോസ് എൻ്റെ അവരെ ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ,
പുതിയത് വരെയുള്ള. ആ അത് ബ്രിട്ടീഷുകാർ കാലം മുതലുള്ള തന്നെ ഉണ്ട്. ഉം.
ഇന്ത്യയുടെ പണ്ട് മുതലുള്ള പ്രാദേശിക തലത്തിലുള്ള ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പുള്ള കാലം തൊട്ടുള്ള ഇപ്പോൾ ആധുനിക രീതിയിലുള്ള, അതുപോലെ തന്നെ അതിൽ മറൈൻ വിഭാഗത്തിൻ്റെ വേറെ, ഓരോ ആർമിയുടെ വേറെ, അങ്ങനെ ഓരോരോ ഇതിനും പ്രത്യേകിച്ച് അതിൻ്റെയൊക്കെ പിന്നെ രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ തലത്തിലുള്ള മുമ്പുള്ള. ഉം, ഉം, ഉം. അത് ശരി. ആ ഉം, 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 ഉം.
അപ്പോൾ അതിനടുത്തൊക്കെ പോയി ഫോട്ടോ എടുക്കുക. അതേപോലെ പുറത്ത് പിന്നെ വിമാനത്തിൻ്റെയൊക്കെ ചെറിയ രൂപങ്ങൾ, ടാങ്കുകളുടെ രൂപങ്ങൾ, യുദ്ധ വിമാനങ്ങളുടെയൊക്കെ ടാങ്കുകളിലൊക്കെ കുപ്പികൾ, അത് പുറത്ത്, അകത്ത് സ്റ്റേഡിയം പിന്നെ മ്യൂസിയത്തിനകത്ത് ഈ പറഞ്ഞ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉള്ള അത് വാർ മ്യൂസിയം.
അത് ശരി. ആ യുദ്ധവിമാനങ്ങളുടെ. ഉം. അതാണ് വാർ മ്യൂസിയം.
ശരിക്കും വാറിൻ്റെ മ്യൂസിയം തന്നെയാണ്. പിന്നെ അവിടെ ഒരു ഷോ ഉണ്ട്. ഈ ഇത് അത് ഈ ചെറിയ ടിക്കറ്റേ ഉള്ളൂ, ആ ടിക്കറ്റിൻ്റെ കൂടെ ഉള്ളത് തന്നെ, അതിന് പ്രത്യേകം ടിക്കറ്റ് എടുക്കണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അത് അകത്ത് പോയിട്ട് ശരിക്ക് പിന്നെ കുറച്ച് പേർക്ക് ഇരിക്കാമെന്ന് കാണാവുന്ന ഒരു ഷോ ആണ്, ഒരു പിന്നെ ഡോക്യുമെൻ്ററി പോലെ.
ഉം, ഉം,
അപ്പോൾ അതിൽ ഈ സൈന്യം ചെയ്യുന്ന പിന്നെ വർക്കുകൾ, അതേപോലെ ചില യുദ്ധത്തിൻ്റെ ചില ഭാഗങ്ങൾ, ഫ്ലൈറ്റിൻ്റെ കാര്യങ്ങൾ, അതും ശരിക്കൊരു യുദ്ധം, ഒരു പട്ടാളക്കാരൻ എന്തൊക്കെയാണ് ചെയ്യൽ എന്നുള്ളത് ശരിക്കും മനസ്സിലാവും.
ഉം, ഉം. മനസ്സിലാവും. ഉം.
നമ്മൾ പിന്നെ പുറത്തിറങ്ങുമ്പോഴേക്കൊരു ജയ് ഹിന്ദൊക്കെ വിളിച്ചു പോകും.
<laughs> അത് ശരി.
പിന്നെ അതിൻ്റെ കൂടെ തന്നെ അവരുടെ ഒരു ഷോപ്പുണ്ട്, ഈ അവരുടെ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയോ എന്താണ് അത് നടത്തുന്നത്.
ഉം. ആ ആ.
അവർ ടീഷർട്ടുകൾ അങ്ങനെയുള്ള അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിക്കാം.
നമുക്ക് ആ സൈനിക ടീഷർട്ട്.
ഞാനൊരു ടീഷർട്ടൊക്കെ വാങ്ങിച്ചു, അവരുടെ എംബ്ലം ഉള്ളതാണത്.
ആ ആ ആ എംബ്ലമുള്ള.
പിന്നെ വാർ മ്യൂസിയം എന്നുള്ള പട്ടാളത്തിൻ്റെയൊക്കെ എംബ്ലം ഉള്ളതാണ്.
ഉം, ഉം, ഉം,
പിന്നെ പാത്രങ്ങൾ അങ്ങനെയൊക്കെയുള്ള ഒരു ജയ്സാൽമീറിൻ്റെ
ഉം. നിൽക്ക് ആ യാത്രയിൽ നിന്ന് എന്തെങ്കിലും രാജസ്ഥാനി ഒരു ഓർമ്മകൾക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിയോ?
ഞാൻ ഒരു ഡ്രസ്സ് വാങ്ങിച്ചു അവരുടെ, അവരുടെ നിന്നൊരു ടീഷർട്ട് വാങ്ങിച്ചു.
ആ ആ. ഉം, ഉം.
വൈഫ് പിന്നെ ഡ്രസ്സ് എന്തൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിരുന്നു അവിടെ നിന്ന്.
ഉം, ഉം, ഉം.
ക്ലോക്ക് പോലെയൊക്കെയുള്ള സാധനങ്ങൾ, അങ്ങനെയൊക്കെയുള്ള മെമൻറ്റോസ് പോലെയൊക്കെയുള്ള സാധനങ്ങൾ.
ആ ഓക്കെ. ഉം, ഉം.
കൂടുതലൊന്നും വല്ലാതെ വാങ്ങിച്ചില്ല.
ഉം, ഉം.
പിന്നെ പൊതുവേ യാത്രയിൽ വല്ലാതെ കാശ് കളഞ്ഞ് പർച്ചേസ് ചെയ്യലില്ല.
ചെയ്യലില്ല.
നമ്മൾ ഓർമ്മക്ക് നിൽക്കാൻ, ഓർമ്മ നിലനിൽക്കാൻ വിലക്കുറഞ്ഞ എന്തെങ്കിലുമൊക്കെയാണ് കാര്യമായിട്ട് വാങ്ങാറുള്ളൂ.
ആ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങും. ഉം. വാങ്ങും. ഉം. പിന്നെ അവിടുന്ന് ഫ്ലൈറ്റ് തിരിച്ച് ജോധ്പൂർന്ന്.
അവിടുന്ന് ഫ്ലൈറ്റ് വീണ്ടും ഈ പറഞ്ഞ പോലെ ഒരു 100-250 കിലോമീറ്റർ ബൈ റോഡ്.
ഉം.
പിന്നെ ജോധ്പൂരിൽ ടൗണിലേക്ക് എത്താൻ നേരത്തേക്ക് വീണ്ടും ബ്ലോക്കുകൾ തുടങ്ങി.
ഉം.
അപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഒരു ആശങ്ക, സമയത്തേക്ക് ഫ്ലൈറ്റിന് എത്തില്ലേ എന്നുള്ളത്.
ഉം. ഉം. ആ ഫ്ലൈറ്റിന് ടൈം എപ്പോഴാണ് പറഞ്ഞിരുന്നത്?
8:30 രാത്രി.
രാത്രി 8:30-ന്. ഉം.
അപ്പോൾ റോഡ് ബ്ലോക്കായത് ഇപ്പോൾ അയാൾ മൂപ്പര് കൈ കൊണ്ട് കാണിച്ചു, നിങ്ങളവിടെ എത്തിച്ചേരുന്നുള്ള രൂപത്തിൽ.
ഉം.
പിന്നെ ഗൂഗിളിൽ കാണുന്നത് നമ്മൾ കാണാത്ത ഊട് വഴി കൂടിയൊക്കെയാണ് പിന്നെയുള്ള യാത്ര.
ഉം.
മെയിൻ റോഡുകളൊക്കെ മൊത്തം ഒഴിവാക്കി.
പോന്നു.
എന്തായാലും ആ പറഞ്ഞതിൻ്റെ ഒരു 5 മിനിറ്റ് മുമ്പ് ആൾ എയർപോർട്ടിൽ എത്തിച്ചു.
എത്തി. ഉം.
പിന്നെ അപ്പോൾ നമ്മളൊരു ടിപ്പൊക്കെ കൊടുത്തു, ഒരു കൊണ്ടൊരു 500 രൂപ എന്തൊക്കെയാണ് കൊടുത്തത് തോന്നുന്നു.
ഉം.
പക്ഷേ അയാൾ വാങ്ങാൻ മടിച്ചു. സാധാരണഗതിയിൽ നമ്മൾ ടൂറിസ്റ്റുകളൊക്കെ ചോദിച്ചു വാങ്ങുകയാണ് ചെയ്യുക.
വേഗം അവർ പ്രതീക്ഷിക്കണ ചോദിച്ചു വാങ്ങും.
ഇത് പിന്നെ കൊടുത്തത് വേണ്ടെന്നൊക്കെ പറഞ്ഞ് പിന്നെ മടിച്ച് കൊടുത്ത പൈസ എത്രയാണെന്ന് പോലും നോക്കാതെ പോക്കറ്റിലോട്ട് പോയി.
ഉം. ഉം.
അങ്ങനെ ഒരു യാത്രയുടെ ഒരു സമാപനമാണ്. തിരിച്ച് ഹൈദരാബാദ്, പിന്നെ നെടുമ്പാശ്ശേരി, അല്ല തിരിച്ച് ഞങ്ങൾ ബോംബെ വഴി വന്ന സംശയമുണ്ടെങ്കിൽ.
ആ ആ ആ.
പിന്നെ കണക്ഷൻ ഫ്ലൈറ്റായിരുന്നു ഹൈദരാബാദിൽ നിന്ന്, സോറി ബോംബെയിൽ നിന്ന് തിരിച്ച് കൊച്ചി നെടുമ്പാശ്ശേരിയിൽ.
ഉം. ശരി. ഈ ഒരു യാത്രയിൽ ഏകദേശം എത്ര എക്സ്പെൻസ് വന്നിട്ടുണ്ടാവും?
ഇപ്പോൾ പെട്ടെന്ന് അതൊരു ഓർമ്മ വരുന്നില്ല.
ഇറങ്ങിയില്ല അല്ലേ?
പക്ഷെ അതിൽ പ്രധാനമായിട്ടും ഫ്ലൈറ്റിൻ്റെ ചാർജാണ്.
ഏകദേശം ഫ്ലൈറ്റ് ചാർജാണ്.
അത് പിന്നെ ഡിഫൻസ് ടൈമിനനുസരിച്ചാണല്ലോ അതിൻ്റെ ഒരു ചാർജാണ്.
ഉം, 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 ഉം.
എനിക്ക് തോന്നുന്നു ഒരു ഫ്ലൈറ്റിന് 10,000, അപ്പോൾ ഫ്ലൈറ്റിന് ഒരു 20,000 വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
ഉം, ഉം, ഉം. എല്ലാവർക്കും കൂടെ നാല് ഒരാൾക്ക് 20,000.
അല്ല ഒരാൾക്ക് എനിക്ക് കൃത്യം ഓർമ്മയില്ല.
ഉം, ഉം.
പിന്നെ ഞാൻ നമ്മുടെ ഒരു അനുഭവം, കേരളത്തിലെ യാത്രയ്ക്കുള്ള ചിലവിൻ്റെ ഒരു 1/3 പുറത്തുള്ളൂ.
ഉം, ഉം.
കേരളത്തിലാണ് പൊതുവെ ഈ താമസവും ഭക്ഷണമൊക്കെ എക്സ്പെൻസീവ്.
ഓക്കെ, വൺ. ഉം.
അവിടെ ഒരു സ്റ്റാർ ഹോട്ടൽ, ഒരു സ്റ്റാർ ഫെസിലിറ്റിയുള്ള ഹോട്ടലുകളൊക്കെയാണ് അവർ.
ഉം.
നമ്മൾ അത്ര ഒരു ഗംഭീരമൊന്നും അല്ലെങ്കിൽ പോലും അവിടെയൊക്കെ റേറ്റ് താരതമ്യേന കുറവാണ്.
ഉം, ഉം. കുറവാണ്.
ഇപ്പം ഞാൻ കാശ്മീരിൽ പോയ സമയത്തും അവിടെ ഒരു പിന്നെ 4-5 ദിവസത്തിന് നമുക്കൊരു 20,000 മൊത്തം ചിലവ് വന്നിട്ടുള്ളൂ ഒരാൾക്ക്.
ഓക്കെ.
പക്ഷേ ഇവിടെ മൂന്നാർ പോയിട്ട് നമ്മൾ ഒന്ന് യാത്ര ചെയ്ത് ഒരു ദിവസം താമസിച്ച് പോരാൻ ആ പൈസ പറ്റില്ല.
നാല്.
അതൊരാഴ്ചക്കായിരുന്നു 4-5 ദിവസത്തിന് ചിലവ്. താരതമ്യേന നോർത്ത് ഇന്ത്യയിലെ യാത്രകളിൽ പൊതുവെ ചിലവ് കുറവാണ്.
ഓക്കെ. അപ്പോൾ ഏതായിരുന്നാലും നമ്മുടെ സമയം നമ്മൾ അവസാനിക്കുകയാണ്. പക്ഷേ നമ്മൾ ആ യാത്രയുടെ ഒരു സൗന്ദര്യവും ഭംഗിയൊക്കെ കേട്ട് ആസ്വദിക്കാവുന്ന രൂപത്തിലുള്ള അനുഭവം നമ്മൾ ഇപ്പോൾ കേൾക്കാൻ കഴിഞ്ഞു. വളരെ മനോഹരമായ ഒരു യാത്രാനുഭവം, ജയ്സാൽമീർ യാത്രകളും അതിലുള്ള കുഞ്ഞു കുഞ്ഞു അനുഭവങ്ങളും. അപ്പോൾ യാത്രകളെന്നും നമുക്ക് കൂടുതൽ പ്രചോദനവും അല്ലെങ്കിൽ കൂടുതൽ ആവേശവും ലഭിക്കുന്ന രൂപത്തിലാവണമെങ്കിൽ അതിനെക്കുറിച്ചുള്ള പ്ലാനിങ് കാര്യങ്ങളും പ്രദേശങ്ങൾ കൂടുതൽ കാണുവാനും മനസ്സിലാക്കുവാനും ചിന്തിക്കുവാനൊക്കെ ഉതകുന്നതാവട്ടെ. പീസ് റേഡിയോ ദൃശ്യം പ്രോഗ്രാമിലൂടെ ഇത്തരം പരിപാടികൾ നമ്മൾ സംപ്രേക്ഷണം ചെയ്യുന്നതിൽ ആ നിലക്കുള്ള ഗുണങ്ങളൊക്കെ കിട്ടുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് നമ്മൾ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കാം. ഈ ഒരു ദൃശ്യം പ്രോഗ്രാമിൽ 2-3 എപ്പിസോഡുകളിലൂടെ നമ്മുടെ കൂടെ പങ്കെടുത്ത ഇബ്നു അലിക്കയ്ക്ക് ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. എല്ലാ ശ്രോതാക്കൾക്കും ഈ പ്രോഗ്രാം കേട്ടതിൻ്റെ കടപ്പാട് അറിയിച്ചുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദൃശ്യം പ്രോഗ്രാമിൽ കൂടുതൽ പ്രദേശങ്ങളും വിവരണങ്ങളും യാത്രാനുഭവങ്ങളുമായിട്ട് മറ്റൊരു എപ്പിസോഡിലൂടെ നമുക്ക് വീണ്ടും റേഡിയോയിൽ ഒത്തുകൂടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.